വീണ്ടും ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് America. Australia, Bahrain, Canada, Denmark, Netherland, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ചേർന്നാണ് ശനിയാഴ്ച യമനിലെ 36 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. ആയുധ കേന്ദ്രങ്ങളിലും കമാൻഡ് സെന്ററുകളിലുമടക്കം നടത്തിയ ആക്രമണത്തിൽ ഹൂതികളുടെ 6 മിസൈലുകൾ തകർത്തെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഹൂതികളുടെ missile system, air defence system, റഡാറുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് യുഎസും യുകെയും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. കടൽ തീരങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹൂതികളുടെ ഡ്രോൺ കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർത്തിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലുമായി 125-ലേറെ തവണ നേരത്തെ യുഎസ് വ്യോമാക്രമണം നടത്തിയിരുന്നു. സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ 16ഓളം പേർ ഇറാഖിലും 18ഓളം പേർ സിറിയയിലും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളുടേതെന്ന് കരുതുന്ന 36 കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. ഇറാഖ് അതിർത്തിയോട് ചേർന്ന നഗരങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ജോർദാനിലെ US സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് തിരിച്ചടിയായാണ് ഈ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളാണ് സൈനിക താവളത്തിലുണ്ടായ ആക്രമണത്തിന് പിന്നിലെന്നാണ് US ആരോപിക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്ന് അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ പ്രഖ്യാപിച്ചു. ഗാസയിൽ നിന്ന് പിന്മാറുന്നതുവരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുഗ്ദായിദിയും അറിയിച്ചിട്ടുണ്ട്.